അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. ഇരുന്നൊന്നിപ്പോൾ നിങ്ങളോട് പറയാൻ സംസാരിക്കാൻ ഏട്ടല്ല. അതുകൊണ്ട് എൻ്റെ പണി നടക്കട്ടെ, നിങ്ങളായിട്ട് സംസാരിക്കും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്തൊക്കെയുണ്ട് എൻ്റെ മുത്ത് മക്കളെ വിശേഷം? എന്താ പാത്രമൊക്കെ കഴുകാൻ കിടക്കുന്നുണ്ട് എന്നറിയാം. ചോറ് പിന്നെ ഇന്ന് റേഷൻ പിടിയത്തെ അരിയായിരുന്നു. കുട്ടികൾക്ക് സ്കൂൾക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അതിട്ടിട്ട് വെച്ചതാണ്. രാവിലെ എണീച്ച് വന്നപ്പോൾ തന്നെ സുഖമില്ല എന്നറിയാം. സുഖമില്ല ഒരു ദിവസം ഇപ്പം നമ്മൾ ചെയ്യണതന്നല്ലേ എന്നറിയാം. രാവിലെ ദോശയും ചിക്കൻ കറിയും വെച്ചിരുന്നെന്നറിയാം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോണത്, സംസാരിക്കാൻ പറയണത് എന്താണെന്ന് പറഞ്ഞിട്ട്, ഇതിപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഈ കൂട്ടിലുണ്ടല്ലോ ഈ ഒരു സൈസ് ഒരു കറുത്തൊരു ഉറുമ്പുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഡെറ്റോൾ ഒഴിച്ച് ഇവിടെ ഒന്ന് തുടച്ചതാണെന്നറിയാം. കണ്ടോ, അതൊക്കെ നിർത്തി വെച്ചിട്ട് രണ്ട് ക്യാനുണ്ട് വെളിച്ചെണ്ണ ആട്ടി കൊണ്ടുവരുന്ന, ഒന്ന് കഴുകി വെക്കണം. കണ്ട, ഇതൊക്കെ തന്നെ നമ്മൾ അടുക്കള. ഇത് പിന്നെ ഞാൻ ഈ ഡെക്സ് ഓറഞ്ച് ഞാൻ കഴിക്കണതാണ്. ചിലപ്പോൾ ഭയങ്കര ക്ഷീണമാണ് എനിക്ക്. അപ്പോൾ രക്തക്കുറവെന്നല്ല, കുറച്ച് മുന്നേ ഡോക്ടർ എഴുതി തന്നതാണ്. ഞാൻ വരണ്ട് നിങ്ങളെ മുന്നിൽ കുറച്ച് കഴിഞ്ഞിട്ടിട്ടാ. പിന്നെ ഇന്ന് പറയാൻ പോണ വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണണട്ടാ മക്കളെ, പിന്നെ കട്ടകൾ കേൾക്കൂലേ. എന്താണെന്ന് പറഞ്ഞാൽ ചില ഭാര്യമാരുണ്ടല്ലോ, ഭർത്താക്കന്മാർ വെറുക്കപ്പെടുന്ന മൂന്ന് കാരണങ്ങളുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റൂല എന്ന് പറയും. കറങ്ങട്ടെ, രണ്ട് കറങ്ങൽ കറങ്ങിക്കഴിഞ്ഞ് വെള്ളത്തിലൊന്ന് കറങ്ങട്ടെ. രണ്ട് ഇല കൊഴിഞ്ഞിട്ട് കണ്ടില്ലേ, മുറ്റമൊക്കെ അടിച്ചിട്ട് മടുത്തിക്കണെന്നറിയാം. ഈ പ്ലാവിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കൊടുക്കായിരുന്നു. എന്താണ് ഇല കൊയ്യണതോ. ഇതിലുമോളെ സൈക്കിളാണ് ഈ ഇരിക്കണത്. അങ്ങനെ നിങ്ങളോട് പറയാൻ അകം കൊലായിയൊക്കെ ഇതൊരു പഴയ പെരും പുതിയ പെര ആയതുകൊണ്ടുണ്ടല്ലോ ഭയങ്കര പ്രശ്നമാണ് മക്കളെ. എന്നത് വൃത്തിയാക്കിയാൽ വൃത്തിയാവില്ല. ഇത് ചെറിയതായാലും ഒറ്റക്കൊരു പേരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്നും എടുക്കുക ഇപ്പം ഇത് എന്നറിയാം. എന്താ പിന്നെ പോലത്തെ കുറേ വീട്ടമ്മമാരുണ്ടാവുമെന്ന്. പിന്നെ മോൾക്ക് പയറുണ്ടാക്കിയതാണ് ഈ ഇരിക്കണത് ഒരു ലേശം. അവൾക്ക് ചിക്കൻ കറിയും പയറുണ്ടാക്കിയതും കൊടുത്ത്. ദിലൂസിനാണെന്നുണ്ടെങ്കിൽ ഒരു വിറ്റുണ്ട് കേട്ടോ. ദിലുമോളുണ്ടല്ലോ, പിന്നെ ദിലുമോളോട് ഞാൻ ഇന്നലെ ചോറാക്കി കൊടുക്കുമ്പോൾ ഞാൻ അവളെ ടിഫിൻ ബോക്സ് ആക്കി കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ്, ഇന്ന് ദിലുമോൾക്കുണ്ടല്ലോ ചപ്പാത്തി, അത് പൂരി ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പം ഇന്നലെ ഞാൻ ചിക്കൻ കൊണ്ടിരിക്കണിച്ചൊക്കെയാണ്. ഇന്നലത്തെ കറി ലേശം ബാക്കിയുള്ളതാണ് എന്നറിയാം. അത് പുളിച്ചിക്കണം, പുളിച്ച് കൊടുത്തേക്കാനും മറന്നിക്കണ്. അപ്പം ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം, അടുക്കള ഒന്ന് ക്ലീനാക്കാണ്ട് എന്നറിയാം. പിന്നെ ഇരുന്ന് സംസാരിക്കാൻ ഇടമൊന്നുമില്ല. കുറച്ച് ഡെറ്റോൾ ഒഴിച്ചിട്ടുണ്ടല്ലോ. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറയാം. അപ്പോൾ അവിടുന്ന് എന്തെന്നാ പറയുക, പിന്നെ നമ്മൾ ഭാര്യമാരുണ്ടല്ലോ, ഭർത്താക്കന്മാരെ വെറുക്കപ്പെടുന്ന മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞിട്ട്, അവർ എത്ര പണിയെടുത്താലുണ്ടല്ലോ ചില ആണുങ്ങൾക്കുണ്ടല്ലോ ഒരു ദശാവ് എന്ന് പറഞ്ഞ് പെൺകുട്ടികളോടുണ്ടാവില്ല. സത്യമായിട്ടും എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടല്ലോ, എടി ഇജ്ജ് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യണമല്ലേ, എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെന്ന് പറഞ്ഞാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ്, എന്താപ്പാ എന്നെപ്പറ്റി പറയാനുള്ളത്? അനക്കാണെന്നുണ്ടെങ്കിൽ ആ നല്ലൊരു വീട്, റോഡ്, വീടിൻ്റെ അടുത്ത് റോഡിൻ്റെ വക്കിൽ തന്നെ നല്ലൊരു വീട്, പിന്നെ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓള് പറയാണ്, അപ്പം ഞാൻ പറഞ്ഞ്, പിന്നെ എനിക്ക് എന്താണ് നല്ല വീട്, എൻ്റെ 3 ആൺകുട്ടികൾ ദുബൈയിൽ, നല്ല ജോലി, ഭർത്താവിൻ്റെ അടുത്തൊക്കെ നല്ല പൈസയും പണമുള്ള പാർട്ടി, ഇത് നമ്മളൊന്നും മാതിരി ബസ്സിലും കൂടി പോകലില്ല, വെറും കാറിലാണ് യാത്ര. അത് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു 3-4 വയസ്സിന് എളുപ്പമാണ് അവൾ കേട്ടോ. അപ്പോൾ അവൾ പറയാണ്, പിന്നെ ഒരു 45 വയസ്സൊക്കെ ആയിട്ടുള്ളൂ, പക്ഷേ ഇന്നേറ്റ് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത്ര ഇതാണ് കേട്ടോ അവർക്ക് സ്നേഹം എന്ന് പറഞ്ഞാൽ. ഞാനാന്നുണ്ടെങ്കിൽ എല്ലാവരേറ്റും ഉണ്ടല്ലോ പെട്ടെന്നങ്ങോട്ട് ഇതാവും കേട്ടോ, പെട്ടെന്ന് ഇതാവും എന്നറിയാം. ഞാൻ എപ്പോഴെങ്കിലും ഇടക്കും തലക്കൊക്കെയാണ് ഇവിടേക്കൊന്ന് നന്നായിട്ട് തുടക്കലെന്നറിയാം. രാവിലത്തെ ദോശയാണ് ഈ ബാക്കി. അവളിന്നെ പേരെന്നാണ് വിളിക്കലിട്ടാ. പക്ഷെ അപ്പോൾ അവൾ പറയാണ്, കാണുന്നവനക്ക് ഉണ്ടല്ലോടി എനിക്ക് എല്ലാ സുഖമുണ്ട്, പക്ഷെ എൻ്റെ മനസ്സിൻ്റെ ഒരു വേദന എന്ന് പറഞ്ഞത് അത് ഒരാളോട് എനിക്ക് പറഞ്ഞാലും പറ്റൂല. പറയണവള്, എനിക്ക് പറയാൻ പറ്റൂല, അത്ര ഒരുപാട് സങ്കടമുണ്ട്. കാരണം അവളെ ഭർത്താവ് കുറച്ച് ഭംഗിയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഓൾക്കാണെന്നുണ്ടെങ്കിൽ അത്ര ഭംഗിയൊന്നും പടച്ചോൻ കൊടുത്തിട്ടില്ല. എന്നാലും ഓളെ കുറ്റമൊന്നും പറയാനില്ല. മാറ്റി പിടിച്ചാലൊക്കെ ഓൾക്ക് ഒരു കുഴപ്പമെന്ന് പറയാനൊന്നുമില്ല കേട്ടാ. പിന്നെ ഇവൾക്കെന്ന് പറഞ്ഞാൽ കണ്ട അവിടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാണ്ടെന്നറിയാം. അങ്ങനെ ഇവള് പാവം. അപ്പം എന്താണ്, എന്തിനും ഏതിനും ഒരു കുറ്റപ്പെടുത്തലാണ് ഇവളെ ഭർത്താവിൻ്റെ പണി. എന്തിനെന്ന് പറഞ്ഞാൽ ഏതിനും ഉണ്ടല്ല ഒരു കുറ്റപ്പെടുത്തലാണ് ഇവളെ ഭർത്താവിൻ്റെ പണി എന്നറിയാം. ഒരു നല്ല ഒരു വാക്കുണ്ടല്ല ഇവളോട് സംസാരിക്കൂല. നിങ്ങളറിയോ, നല്ലൊരു ഓള് പറഞ്ഞാണ് മൂപ്പര് ഒരു ഫോണായിട്ട് അങ്ങനെ ഇരിക്കും പെരയിലുണ്ടാവുമ്പോൾ. പിന്നെ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ടെന്നറിയും. ഇതൊക്കെ എടുത്തേക്കാൻ ഞാൻ നിങ്ങളോടറിയാൻ. അപ്പോൾ ഓള് പറയാണ്, പിന്നെ ചളിയും പൊടിയാണ്, അതൊക്കെ ഒരു ദിവസം ഇതിനൊക്കെ മെനക്കെടണം എന്നറിയാം. പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ടല്ലോ, ഒന്ന് തുടച്ച് വൃത്തിയാക്കാണ്ടെന്നറിയാം. നേരം വെളുത്താൽ നേരമില്ല മക്കളെ, എന്താ കാട്ടുക, സമയമെന്ന് പറഞ്ഞില്ല. അതിൻ്റെ ഇടയിൽ കൂടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യണത് എന്നറിയാം. അപ്പോൾ പിന്നെ ഓള് പറയാണ്, ഒരു കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ ഉണ്ടല്ലോ, ഒരു വഴിക്ക് പോകുമ്പോഴുണ്ടല്ലോ മൂപ്പർക്ക് കൂടെ പോണത് ഓട്ടോറിക്ഷയിൽ ബസ്സിലൊക്കെ ഇവളായിട്ട് പോണത് മടിയാണല്ലോ മൂപ്പർക്ക്. മൂപ്പരെ ഫ്രണ്ട്സുകൾ ഇതൊക്കെ അവരൊപ്പം ഉണ്ടല്ലോ മൂപ്പർക്ക് കൊണ്ടടക്കാൻ ഭയങ്കര മടിയാണെന്ന് പറയണം ആ പെൺകുട്ടി കേട്ടോ. ഭയങ്കര മടിയാണ് ഒപ്പം കൊണ്ടടക്കാനെന്ന് പറയണം. പക്ഷേ മക്കളുണ്ടല്ലോ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മക്കളാണെന്നുണ്ടെങ്കിൽ ഈ 3 ആൺകുട്ടികളും ഒരു മകളുമാണ്. ഈ 3 ആൺകുട്ടികളും ഉണ്ടല്ലോ, ഒരാൾ കല്യാണം കഴിക്കാണ്ട്. 3 ആൺകുട്ടികൾക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് മക്കളായിട്ടാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സേളം മാതിരിയാണ് അവൾ ജീവിക്കണത് കേട്ടോ. സ്വന്തം മാപ്പിള ഇനി എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവൾക്ക് സഹിക്കുന്നറിയോള്. പക്ഷെ എൻ്റെ മക്കൾ പറയലില്ല, എടി എന്നെ പറയലില്ല എന്നറിയും. ചിലപ്പോൾ എന്നെ എടീന്നൊക്കെ അവൾ വിളിക്കും. അപ്പോൾ ഞാൻ പറയും, എൻ്റെ മൂത്തല്ലേ ഞാനെന്നറിയാം. അത് സാരമില്ല പെൺകുട്ടിയേന്നറിയും എന്നോട്. പക്ഷേ ഓള് പറയാണ്, ഞമ്മളുണ്ടല്ലോ ഒന്ന് അംഗീകരിക്കുക. ഞമ്മളൊരു വീട്ടിലൊരു പണിക്കാരി, അത്ര മാത്രമുള്ളൊരു ബഹുമാനമുള്ളൂ. ഒരു ചോറ് എന്തൊക്കെയാടി എനിക്ക് എന്തായിരുന്നടി പണി, നേരം വെളുത്താൽ ഓളിങ്ങനെ ഓള് പറഞ്ഞാണ്. ചിലപ്പോൾ അയൽവാസികൾ ആരെങ്കിലും നമ്മളെ പെരേക്ക് ഞാൻ കഴിയുന്ന എവിടേക്കും പോവലില്ല ഓൾ പറയാണ്. പക്ഷെ എന്തൊരു ആവശ്യത്തിനായിട്ട് ആരെങ്കിലും വന്നാൽ അവർ വരുമ്പോൾ അവരിതൊക്കെ നല്ല വർത്താനാണ് ഇക്കാരം മൂപ്പര്. പക്ഷെ അവരങ്ങോട്ട് തിരിഞ്ഞ് ഞാൻ കാണുന്നുണ്ടെങ്കിൽ അവർ വന്നാലും ഞാനെൻ്റെ പണി എടുക്കണുണ്ട്, അവരായിട്ട് സംസാരിക്കണുണ്ടാവും. ഞാൻ പണി അവിടെ നിർത്തി വെച്ചിട്ടൊന്നും എന്നോട് പറയാം. എനിക്ക് പാവം സങ്കടം തോന്നിട്ടാ.
നിങ്ങളറിയണം മക്കളെ, ഇങ്ങനെയൊക്കെ ജീവിക്കണ കുറേ ജന്മങ്ങളുണ്ടെന്നറിയാം. ഇന്നത്തെ മക്കൾ അറിയണോ? നിങ്ങളിപ്പം ഉണ്ടല്ലോ നിങ്ങളെ ഭാര്യമാരൊക്കെ ആയിട്ട് കുറച്ച് എവിടെയെങ്കിലും പോയിട്ട് നല്ല നല്ല നിങ്ങൾ ജീവിക്കണം, ജീവിക്കണോട് പറയണം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ ഉമ്മ കണ്ടല്ലോ ഇങ്ങനെ ഇത്ര നിങ്ങളെ അമ്മമാരൊക്കെ ഒരുപാട് യാതനകൾ സഹിച്ച് ഇന്നും അവർ പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് സങ്കടങ്ങളുണ്ടല്ലോ സഹിച്ചിട്ടാണ് ജീവിക്കണത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുണ്ടല്ലോ പിന്നെ മനസ്സിലാക്കണം. ഒരുപാട് സങ്കടങ്ങൾ അവർ സഹിച്ചിട്ട്. അപ്പോൾ പറയണം, ഒരു വീട്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു സംഗതി ഉണ്ടല്ലോ, ഈ മനുഷ്യനുണ്ടല്ലോ, നമ്മൾ നല്ലപോലെ നിന്നാലും താത്ത അല്ല താത്ത എന്നോട് പറയണം, പിന്നെ നല്ലപോലെ നമ്മൾ അവരായിട്ട് നിന്നാലും അവരുണ്ടല്ലോ. ഇനി ദോശ അത് വൈകുന്നേരം ചായക്കൊക്കെ എടുക്കാം, ഞാൻ തന്നെ തിന്നേണ്ടി വരും, അല്ല അപ്പം ആരും തിന്നൂല. ഇപ്പോൾ ഓള് പറയുകയാണ്, എനിക്ക് താത്ത കൊതിയാണ് കേട്ടാ, എല്ലാവരും ഉണ്ടല്ലോ നല്ലതൊക്കെ അവരവരെ ഭർത്താക്കന്മാരെയൊക്കെ പറ്റി പറയുമ്പോൾ നമ്മളെല്ലാവരും കൂടുന്ന ഒരു സഭയിലുണ്ടല്ലോ, അവരെല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോഴുണ്ടല്ലോ ഞാൻ കേട്ട് നിൽക്കുക എന്നല്ലാണ്ട് ഞാൻ ഒരു അഭിപ്രായം പറയലില്ല. കാരണം എന്താ, എനിക്ക് പറയാനില്ല, എൻ്റെ ജീവിതത്തിലുണ്ടല്ലോ പറയാനുണ്ടായിട്ടില്ല. കാണുന്നവനക്ക് എന്താണ് ഇവർ നല്ലൊരു മനുഷ്യൻ, ആൾക്കാരായിട്ടൊക്കെ പെരുമാറാൻ പറ്റും. ഞാൻ ചിലപ്പോഴൊക്കെ പിന്നെ വിചാരിക്കലുണ്ട്, എന്തിനാണ് ഇങ്ങനെ പിന്നെ ഈ മൂപ്പരെ ചീത്തയും വാക്കും കേട്ട് ജീവിക്കണത്? ജീവിതം അവസാനിപ്പിക്കൊന്നുമില്ല, പക്ഷേ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും, പിന്നെ എവിടെയെങ്കിലും പോയിട്ട് ആർക്കും ജോലി എടുത്തിട്ടേ ജീവിക്കുകയെന്ന്. എത്ര കുടുംബത്തിലുണ്ട് ആൾക്കാർ ജോലിക്ക് ആളെ കിട്ടാതെ മണ്ടിപ്പാ, ജോലിക്ക് മാത്രമല്ല അന്തിപ്പേടിക്കുണ്ടല്ലോ ആളെ കിട്ടാതെ നടക്കണ എത്ര ആൾക്കാരുണ്ട്. എന്തേ ജോലി എടുത്തു കൊടുത്താലും വേണ്ടിയില്ല, പക്ഷെ നമുക്കൊരു ഇതില്ലേ നിങ്ങളോട് പറയാൻ, നമുക്കുണ്ടല്ലോ ഒരു കുടുംബമില്ലേ, ഒരു ഫാമിലി ഇല്ലേ, അവർക്കൊക്കെ ഒരു ഇതല്ലേക്കാരോ. അവർക്കൊക്കെ ഉണ്ടല്ലോ ഒരു വിഷമല്ലേക്കാരോ. അപ്പോൾ അത് കാരണമാണ് താത്ത, അല്ല താത്താന്നാ ഞാൻ പറഞ്ഞ, ഇവരൊക്കെ താത്ത താത്താന്ന് വിളിക്കണ കാരണം. ഓൾക്കിന്നെ താത്താന്നൊക്കെ വിളിക്കുക, പക്ഷെ ഓള് വിളിക്കൂല. ഓള് ഇങ്ങനെ എടി പൊടിന്നൊക്കെ എന്നെ വിളിച്ച് ശീലമായിട്ട് ഓള് വിളിക്കൂല. എന്നറിയാം. മല്ലിൻ്റെ പാത്രമൊക്കെ ഉണ്ടല്ലോ, വളക്കൊക്കെ പൊടി പിടിച്ചിരിക്കണം. ഇടയ്ക്ക് നമ്മൾ കുറേശ്ശെ ഒക്കെ ഒഴിവാകുമ്പോഴുണ്ടല്ലോ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം എന്നറിയാം.
അപ്പോൾ ഓള് പറയാണ്, മടുത്തിക്കണ താത്ത കാണുന്നവനക്ക് പിന്നെ ഞാൻ താത്താന്ന് പറയുന്നത് മടുത്തിക്കണ നേരെ മെമ്മറിയൊക്കെ പോയാന്നാവാ. മടുത്തിക്കണെന്ന് എന്നോട് പറഞ്ഞാണ്, മടുത്തിക്കണിട്ടാ. പിന്നെ എന്താ നിങ്ങൾ പറഞ്ഞതെന്നറിയാം, നമ്മൾ ജീവിച്ച് തീർക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ജീവിക്കുക എല്ലാത്തിനും തൊട്ടേനും പിടിച്ചതിനൊക്കെ. അപ്പോൾ അവൾ പറയാണ്, മരുമക്കൾ വന്നിക്കണം അവരെ ഇടയിലോട്ടിട്ടുണ്ടല്ല ഇങ്ങനെ ചീത്ത പറയുന്നറിയാം, കാര്യമില്ലാതെ കാര്യമില്ലാതെ കാര്യത്തിന് പറയാന്നുള്ളൊരു തിരക്കിടില്ല. പിന്നെ നമുക്ക് അതൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാണെടി എന്നറിയുന്നോട് പറഞ്ഞാണ്, എനിക്കൊക്കെ ഭയങ്കര സങ്കടമാണെടോ, പിന്നെ ഈ തൊട്ടേനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ പറയുന്നറിയാം. ഇങ്ങനത്തൊക്കെ ഒരുവിധ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ ഇങ്ങനെയൊക്കെ ജീവിക്കണ ഓരോ പെൺകുട്ടികളുണ്ട്. ഓൻ 45 വയസ്സൊക്കെയാണ് അവളെ പ്രായം എന്ന് പറഞ്ഞാൽ നന്ന ചെറുപ്പത്തിലുണ്ടല്ലോ. 15 വയസ്സ് കഴിഞ്ഞ പാട് SLC കഴിഞ്ഞ പാടോളെ കല്യാണം കഴിഞ്ഞിരിക്കണം. എന്റെയൊക്കെ SLC കഴിഞ്ഞ രണ്ടാമത്തെ വർഷമായിരുന്നു, 2 വർഷം കഴിഞ്ഞിട്ടാണ് എന്റെയൊക്കെ കല്യാണം കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ അവളൊപ്പൊക്കെ അത്രയും ആരംഭത്തിലുണ്ടല്ലോ ആ മോളെ കെട്ടിച്ച് പറഞ്ഞയച്ചിരിക്കണമെന്നറിയാം. അപ്പോൾ മൂപ്പര് ചോദിക്കണതാണ് അവളോട്, എടി എനിക്ക് തിന്നാനില്ലായിണ്ടാ, ഇവിടെ എന്താ എനിക്ക് എടുക്കാനില്ലായിണ്ടാ, കുടിക്കാനില്ലായിണ്ടാ, എനിക്ക് എന്തതിന്റെ കുറവാണ് ഇവിടെ ഉള്ളത് എന്നാണ് ചോദിക്കുന്നത്. പിന്നെ അപ്പോൾ ആ മനുഷ്യനോട് ഇവിടെ എന്ത് പറയാനാണ് അവൾ പറയാണ്, എന്താണ് നമുക്ക് സംസാരിക്കാനുള്ളത് എന്നാണ് അവൾ പറയുന്നത്. പിന്നെ മീനുണ്ട്, കൂന്തളുണ്ട്, ഇരിക്കട്ടെ കുറച്ച് കഴിഞ്ഞിട്ട് നേരാക്കണം എന്നറിയാം. അപ്പോൾ അവൾ സങ്കടപ്പെട്ടിട്ട് അത്രയും സങ്കടപ്പെട്ടിട്ട് പറയാണ്, ഞാനുണ്ടല്ലോ എന്റെ ഭർത്താവിന്റെ കൂടെ എവിടേക്കെങ്കിലും അഥവാ ബസ്സിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ ഒരു അര മീറ്റർ മുന്നിലേ നടക്കുള്ളൂ, എന്റെ കൂടെ ഒന്നും നടക്കൂല. ഞാൻ ഭംഗി കുറഞ്ഞ കാരണം മൂപ്പർക്കൊരു മടിയാണ് നമ്മളെ കൂടെ. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കും, മൂപ്പര് കല്യാണം കഴിച്ചപ്പോൾ തന്നെ ഒരു ഭംഗിയുള്ള പെൺകുട്ടീനെ കല്യാണം കഴിച്ചാൽ പോരായിരുന്ന, ഇന്നെ പോലത്തെ പെണ്ണിനൊക്കെ എന്തിനാ കല്യാണം കഴിച്ചത്? ഓള് പറഞ്ഞതാണ്, എന്നെ പോലത്തെ പെൺകുട്ടികളൊക്കെ എന്തിനാ കല്യാണം കഴിച്ചതാണ്, നല്ലൊരു ഭംഗിയുള്ളൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാന്നുണ്ടെങ്കിൽ ഈ പ്രശ്നമൊക്കെ ഉണ്ടാവും. മൂപ്പർക്കാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു പെൺകുട്ടീനെ, ഭംഗിയുള്ളൊരു പെൺകുട്ടീനെ ഇഷ്ടമായിരുന്നാലോ. പക്ഷേ അതിനെ കല്യാണം കഴിക്കാൻ വീട്ടുകാർ സമ്മതിച്ചില്ലാന്നാണ് എന്റെ കല്യാണം കഴിഞ്ഞ ഉടനെ പറഞ്ഞത് ആ മോളിനോട്, ആ പെൺകുട്ടീനോട് പറഞ്ഞിട്ടാ. എന്നിട്ടിങ്ങനെ എപ്പോഴും കുറേ സമയം സംസാരിച്ചപ്പോൾ പ്രിയപ്പെട്ട എന്റെ കൂട്ടുകാരിയാണെന്നറിയാം. അപ്പോൾ ഓള് പറയാണ്, ഇങ്ങനൊക്കെ ഒരുപാട് ജന്മങ്ങളുണ്ട് മക്കളെ നമ്മളെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കണ ഒരുപാട്. പക്ഷെ അവർ ജീവിതം തള്ളി നീക്കണത് എന്തിനാണെന്ന് പറയോ? ഓരോ മക്കളെ വിചാരിച്ചിട്ട് കേട്ടാ. അവരെ മക്കളുണ്ടല്ലോ, മക്കൾക്കും വേണ്ടിയിട്ട്. ഇത്രയും വർഷം കഴിഞ്ഞില്ലേ, പിന്നെ ഇനിയിപ്പോൾ എന്തിനാണ്? പിന്നെ ഇനി എന്തിനാണ് ഇപ്പം ഇനി കുറച്ച് നാളും കൂടിയൊക്കെ ജീവിക്കുക, അതിങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. പക്ഷെ മക്കൾക്കൊക്കെ അറിയട്ടാ, ഒരു പിന്നെ ഈ ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കണ ഈ ഉപ്പാൻ്റെ ഇടയിൽ കിടന്നിട്ട്. ഓൾക്ക് ചിലപ്പോഴൊക്കെ ഓൾ വിചാരിക്കുമല്ലോ, ഒരു ഭക്ഷണമൊക്കെ കഴിക്കാനുണ്ടല്ലോ, ഒന്നിച്ചിരുന്നിട്ടൊരു ഭക്ഷണം കഴിക്കുകയെങ്കിൽ ആ മക്കൾ വരുമ്പോഴാണ് ഉമ്മച്ചിയെ വായോ നമ്മൾ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചീൻ്റെ പണി കഴിഞ്ഞിട്ട് വിളമ്പിയാൽ മതി എന്ന് പറയുമല്ലോ കേട്ടാ. അപ്പോൾ ഓൾക്ക് സങ്കടം തോന്നുമല്ലോ. അപ്പോൾ ഓള് പറയുമല്ലോ, നിങ്ങൾ കഴിച്ചോളി എന്ന് പറഞ്ഞാൽ പറയുമല്ലോ, വേണ്ട ഉമ്മച്ചി, ഉമ്മച്ചീൻ്റെ പണി കഴിഞ്ഞിട്ട് വേണം, നിങ്ങൾ നോക്കി. മക്കളും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുമല്ലോ കേട്ടോ. ആൺകുട്ടികളൊക്കെ തന്നെ പിന്നെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരും കൂടുമെന്ന് പറയണം കൂടെ. പിന്നെ എന്നാലും ഈ മക്കളുണ്ടല്ലോ, ഈ ഉമ്മാനെ എല്ലാത്തിനും എത്തിനും ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് വിളിക്കുമ്പോൾ ഈ ഭർത്താവിന് ഭയങ്കര ദേഷ്യമാണെന്ന് പറയും കേട്ടോ. ഈ മൂപ്പര് പറഞ്ഞ മാതിരി ഉണ്ടല്ലോ ചീത്തയും വാക്കും ഈ മക്കളും പറയണം. അതാണ് മൂപ്പരെ അവസ്ഥ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷേ മൂപ്പര് ഭയങ്കര പകൽമാന്യനാണ് മൂപ്പർക്ക്. പക്ഷെ സ്വന്തം വീട്ടിലുണ്ടല്ലോ. ഞാൻ ഇത് പറയാനൊക്കെ കാരണം എന്താണ്, നിങ്ങൾ പുറത്തല്ല നിങ്ങളെ മാന്യത കാണിക്കേണ്ടത് കേട്ടാ. നിങ്ങൾ പിന്നെ നന്നെന്ന് പറയിക്കേണ്ടത് നിങ്ങളെ വീട്ടിലാണ്. നിങ്ങളെ ഭാര്യനോടും മക്കളോടും ഉണ്ടല്ലോ നിങ്ങൾ നല്ല നിലയിൽ പെരുമാറണം. അതാണ് നിങ്ങൾ പിന്നെ ഇതാക്കേണ്ടത് കേട്ടാ. പിന്നെ അല്ലാതെ നിങ്ങൾ പുറത്തുണ്ടല്ലോ, പുറത്ത് ആൾക്കാരുടെ ഇടയിലുണ്ടല്ലോ, ഞാൻ പറഞ്ഞെന്താണ്, കുറേ മാന്യന്മാരായിട്ട് നടന്നിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഇങ്ങോട്ടല്ല സ്നേഹിക്കേണ്ടത് നിങ്ങളെ. ഇതിനൊക്കെ നിങ്ങൾ പടച്ച റബ്ബിനോടുണ്ടല്ലോ ഇത്രയും സപ്പോർട്ട് ചെയ്താട്ട് ആ പെൺകുട്ടി മനുഷ്യൻ്റെ കൂടെ ജീവിക്കണുണ്ടെന്നുണ്ടെങ്കിൽ അവൾക്കുണ്ടല്ലോ ഒരാളോടും പരാതി പറയാത്ത ഒരു പെൺകുട്ടി. അവളെ വീട്ടുകാരറിയാം, അവളെ ജീവിതം ശരിക്കും അറിയില്ല. കാണുന്നവർക്കുണ്ടല്ലോ അവളെ കണ്ടാൽ എല്ലാ സുഖവും ഐശ്വര്യമുള്ളൊരു പെണ്ണ് എന്ന് പറയും. പക്ഷെ അവൾ ഇത്രയും പിന്നെ ക്ഷമിച്ചിട്ട് നിൽക്കണുണ്ടെങ്കിൽ അവൾക്കാണിക്കരാം നാളെ പോണോടത്ത് റബ്ബ് സ്വർഗം കണക്കാക്കിയിട്ടുണ്ടായിരുന്നു. സത്യമായിട്ടും അത്ര ക്ഷമൻ്റെ നെല്ലിപ്പടി ഉണ്ടല്ലോ കണ്ട ഒരു മകളെന്ന് തന്നെ പറയും. എൻ്റെ ഒരു 4-5 വയസ്സിന് എളുപ്പമുള്ള കുട്ടിയാണ്. അപ്പോൾ ഒരു അനിയത്തി കുട്ടിയെന്ന് പറയാം. അപ്പോൾ ഇത്രയും അവർ കഷ്ടപ്പെട്ടിട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്രയും വർഷം ഇപ്പോൾ ഇവർ ഈ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചില്ലേ. ഇനി അപ്പോൾ ഇവൾ പറയും, ഇല്ല ഇനി ഉണ്ട് ഇത്രയും കാലം ഈ മനുഷ്യൻ നന്നായിട്ടില്ല, ഇനി നന്നാവൂല, പിന്നെ ഇനി നമ്മളിനി പരിശ്രമിച്ചിട്ട് കാര്യമില്ല എന്ന് പറയൂ. എന്താ പരിശ്രമിച്ചിട്ടുണ്ടല്ലോ കാര്യമില്ല, ഓളെന്നെ പറയും. ഞാൻ പറയും എനിക്കൊന്ന് ശ്രമിച്ചൂടെ, ഞാൻ കുറേ ശ്രമിച്ചിരിക്കണേ, പക്ഷേ ഈ മനുഷ്യനെ നമ്മൾ 2 ദിവസം ഉണ്ടാവും നല്ല നിലക്ക്, മൂന്നിൻ്റെ അന്ന് ആ പഴയ സ്വഭാവം തന്നെ.
അതിനി മാറ്റിയാൽ മാറില്ല. അതവരൊക്കെ എന്ന് പറഞ്ഞാൽ ജന്മത്തിൽ തന്നെ ഉണ്ടല്ലോ ഇങ്ങനെ ജീവിച്ച ആൾക്കാരാണ്. അപ്പോൾ അവർക്കിനി മാറി കിട്ടാനുണ്ടല്ലോ ഒരുപാട് സമയം എടുക്കും അവർ നന്നായി കിട്ടണമെങ്കിൽ. അപ്പം ഇനി അവരെ മാറ്റിയാൽ മാറൂല. പക്ഷെ അവൾ പറഞ്ഞ എന്താണ് ഒരു വാക്യം, ഒരു സത്യം അവൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനത്തെ വീട്ടിലൊക്കെ ഉണ്ടല്ലോ ജീവിക്കണ ആൺകുട്ടികളുണ്ടല്ലോ, അവർക്ക് സത്യമായിട്ടും അവർ നല്ല നിലയിൽ അവരെ ഭാര്യമാരോട് പെരുമാറും. കാരണം എന്താ, അവർ ഈ ഉപ്പാൻ്റെ പിന്നെ ഇത് കണ്ടിട്ട് ഉമ്മാനായിട്ടുള്ള പെരുമാറ്റം കണ്ട് ജീവിച്ച മക്കളാണ്. അപ്പോൾ അവരുണ്ടല്ലോ പിന്നെ എങ്ങനായാലും നല്ല നിലയിൽ അവർ പെരുമാറും മക്കളേറ്റ്. അവൾ പറഞ്ഞാണ്, എൻ്റെ മക്കളുണ്ടല്ലോ, രണ്ട് ആൺകുട്ടികൾ കല്യാണം കഴിച്ച അവർ രണ്ട് പേരുണ്ടല്ലോ ഭാര്യമാരായിട്ട് നല്ല പെരുമാറ്റമാണ്, ദൂരെ സ്നേഹത്തിലാണ്. എനിക്കത് കാണുമ്പോഴുണ്ടല്ലോ അവൾ പറയണ, എനിക്ക് എൻ്റെ മനസ്സ് നിറയും. എന്താണ് കാരണം മനസ്സ് നിറയണത്? പിന്നെ ഞാൻ പ്രസവിച്ചതല്ല അവരെ, അപ്പോൾ ആ ഒരു അഭിമാനം എനിക്കുണ്ട് കേട്ടോ. പിന്നെ പോരാത്തത് ഞാൻ വിചാരിക്കൂ, ആ മനുഷ്യൻ ജന്മം നൽകിയ മക്കളല്ലേ, അപ്പോൾ ആ പിന്നെ മനുഷ്യനക്ക് ഇങ്ങനത്തെ മൂന്ന് ആൺകുട്ടികളെ കിട്ടാനോ ഇത്രയും നല്ല സൽസ്വഭാവമുള്ള ആൺകുട്ടികളെ റബ്ബ് കൊടുത്തില്ലേ. അപ്പോൾ അതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട് ആ മനുഷ്യനെ ആലോചിച്ചിട്ടിട്ടാ. എത്ര സ്നേഹത്തോടക്കാണ് ഒരു ഉപ്പാനായിട്ടൊക്കെ പെരുമാറല്. എന്നാലുണ്ടല്ലോ ഈ ഉമ്മാനെ ഇത്രയും കഷ്ടപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ട് ഒരു ചീത്ത വാക്ക്, ഒരു ദേഷ്യപ്പെടുക ഒന്നും എൻ്റെ മക്കൾ ചെയ്യാറില്ല. ആ മകൾ പറയും, അവൾ പറയാണ്, അവർ എന്നാലും അവരെ ഉപ്പാനായിട്ട് എത്രയോ സന്തോഷത്തിലാണ് ജീവിക്കണമെന്ന് അറിയുമെന്നറിയും. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ, അപ്പോൾ ഇതിൽ വാഷിംഗ് മെഷീനിൽ വെള്ളം നിറയട്ടെ എന്ന് പറയും. അപ്പോൾ ഓള് പറയാണ്, പിന്നെ ഇങ്ങനത്തെ ഒരുപാട് സ്ത്രീകളുണ്ട്. ഞാൻ ചുരുക്കി പറഞ്ഞ ഇങ്ങനത്തെ ഒരുപാട് സ്ത്രീകളുണ്ട്, നമ്മളെ ഭാര്യ, ഇവർ ഭാര്യമാരുണ്ട് അവഗണിക്കണ ഒരുപാട് ഭർത്താക്കന്മാരുണ്ട് എന്ന്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ ചീത്തയും വാക്കും പറഞ്ഞിട്ട് അവരെ മറ്റുള്ളവരെ മുന്നിലിട്ടിട്ട് പിന്നെ ഒരു വഷളത്തരത്തിലാക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം അവരൊക്കെ നേരായി കിട്ടുക, അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനത്തെ ഒക്കെ ഉള്ള പിന്നെ ഭർത്താക്കന്മാരുള്ള അവരെ മക്കളുണ്ടല്ലോ, ആൺമക്കളായാലും അവർ എന്ത് കാര്യം ചെയ്യണം, നിങ്ങളുണ്ടല്ലോ നിങ്ങൾ നിങ്ങളെ ഉമ്മാനെ കൂട്ടി പിടിക്കണം കേട്ടോ. ഉപ്പാൻ്റെ കുത്തുവാക്കും മക്കളതും കൂടി ചിലപ്പോൾ ആ ഉമ്മാക്ക് സഹിക്കാൻ പറ്റൂല. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോടൊരു അപേക്ഷ ഉണ്ട്, ആ ഉമ്മാനുണ്ടല്ലോ നിങ്ങൾ ചേർത്ത് നിർത്തണം കേട്ടോ, നെഞ്ഞത്ത് ചേർത്ത് പിടിക്കണം എപ്പോഴും. നിങ്ങളെ ഭാര്യമാർക്കും നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഇത്രയും സങ്കടം സഹിച്ച എൻ്റെ ഉമ്മാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടല്ലോ എൻ്റെ ഉമ്മാനെ ഒന്നും പറയരുത്, എൻ്റെ ഉമ്മാനെ വേദനിപ്പിക്കരുത് എന്ന് നിങ്ങൾ പറയണം. ഒരുപാട് നേരം സംസാരിച്ച് വീഡിയോ നീട്ടിക്കൊണ്ട് പോയതല്ലട്ടാ, പറഞ്ഞു പോയതാണെന്നറിയാം. ഇനി പറഞ്ഞാൽ ഒരു മണിക്കൂറോളം നമുക്ക് പറയാണ്ട് ഓരോ കാര്യങ്ങളെന്നറിയാം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഇങ്ങോട്ട് Aajus വരണ്ടെന്നറിയാം. എൻ്റെ പണി നടക്കട്ടെ, ഞാൻ നിർത്തുകയാണ് കേട്ടാ. അസ്സലാമു അലൈക്കും.